biggbossmalayalam season 7-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. രേണുസുധി ബിഗ് ബോസിനോട് നിരന്തരം ആവശ്യപ്പെടുകയും അങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മുടെ രേണുവിനെ. അവിടെ എത്തിയതിന് ശേഷം രേണു ആണെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. എൻ്റെ സുധി ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് തുണയായി ചേട്ടൻ അവിടെ തന്നെ ഇരിക്കണം, ഞാനിനി നന്നായിട്ട് ഗെയിം കളിക്കും, ഇനി എനിക്ക് പുറത്ത് പോകണ്ട, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കളിക്കും, എൻ്റെ മക്കളെ ഞാൻ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്, എൻ്റെ മക്കളെ ഋതപ്പ, കിച്ചു മിസ്സ് ചെയ്യുന്നുണ്ട് ഞാൻ നിങ്ങളെ ഒരുപാട്, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ കളിക്കും, എനിക്ക് പോകണ്ട biggboss, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കളിക്കും biggboss, ഞാൻ മാക്സിമം നന്നായി ഗെയിം കളിക്കും biggboss, ഇനി എനിക്ക് പുറത്ത് പോകണ്ട biggboss, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല biggboss എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ രേണു സുധി. എന്നിട്ട് പിന്നെ അവസാനം ബിഗ് ബോസിനോട് thank you biggboss എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. രേണുസുധി അങ്ങനെ ബിഗ് ബോസിനോട് അപേക്ഷിക്കുകയാണ് പോകണ്ടെന്ന്. അത്രയും നാൾ വരെ പോകണം എന്നൊക്കെ ഒരു മനസ്സുണ്ടായിരുന്നു. ശേഷം ഇങ്ങനെ രേണുസുധി മനസ്സ് തുറന്ന് ബിഗ് ബോസിനോട് തന്നെ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.